ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുണ്ടോ, ഒന്ന് നല്ല മഴയാട്ടോ ഇവിടെ. നല്ലൊരു ആശ്വാസം ഉണ്ട് കേട്ടോ ചൂടിനൊക്കെ. അപ്പോൾ ഇതാ പെട്ടെന്ന് പെയ്തു കേട്ടോ. 2 ദിവസമായിട്ട് ഇങ്ങനെ മൂടി മൂടി നിൽക്കുന്നുണ്ടേനു. അപ്പോൾ അതാ അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒരു 4 മണിയൊക്കെ ആയിട്ടോ. മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്ന് അവിടെ കയറുമ്പോഴേക്കും മഴ ചെറുതായി ചാറുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ പെയ്യാൻ തുടങ്ങി കേട്ടോ. നല്ലൊരു തണുത്ത കാറ്റും നല്ലൊരു സുഖം, നല്ലൊരു ആക്കട്ടോ ചൂടിന്. ഇപ്പോൾ ഇതാ വലിയ പെയ്ത്തല്ല, എന്നാലും ഇതങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നനയാൻ മാത്രമായിട്ട് പെയ്യുന്നുമില്ല, എന്നാലും പെയ്യുന്നുണ്ടോ ചോദിച്ചാൽ പെയ്യുന്നുണ്ട് കേട്ടോ. അതുണ്ടോ വെള്ളം തണ്ടോ ഒറ്റാൻ തുടങ്ങിയല്ലേ. എന്നാലും ഒരാക്കം കിട്ടിയിട്ട് ഒരു സമാധാനം ഉണ്ട് കേട്ടോ ചൂടിനൊക്കെ. വേറെ എവിടേക്കൊക്കെ പെയ്യുന്നുണ്ട്. 3-4 ദിവസമായിട്ട് ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടില്ലേ, നല്ലൊരു കാലാവസ്ഥ കേട്ടോ. ഇടിയും ഉണ്ട് കേട്ടോ, അതിന്റെ ഇടയിൽ കൂടെ ഇടിയും പൊട്ടുന്നുണ്ട്. അപ്പൊ ഇടി മാത്രല്ല കേട്ടോ, നല്ല കാറ്റും ഉണ്ട് കേട്ടോ. കാണുന്നുണ്ടെങ്കിൽ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. ഇതാ ഗൈസ്, ഇടി പൊട്ടുന്ന ഒച്ചങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. ആണോ? നല്ല പെയ്ത്താട്ടോ, നല്ല മഴയാ വരുന്നത്. വണ്ടി ഇതാ ഒക്കെ നനഞ്ഞു. നമുക്ക് മഴ പെയ്താ അതാണ്ടോ സിറ്റൗട്ടിലേക്കൊക്കെ വെള്ളം കയറും കേട്ടോ. അങ്ങനെ ചാറ്റല്. ആ മോനെ, ആ റൂമിന്റെ ഉള്ളിൽ നിന്ന് മറ്റേ ലൈറ്റ് ഇല്ലേ, അതൊന്ന് കുത്തിയത്. ഇനിയിപ്പോൾ കടിയൊക്കെ ഉണ്ടാക്കണം. സമയം 4:30 ആയിക്കുന്നത്. മക്കൾക്കൊക്കെ നോമ്പുണ്ട്, അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കണം. അപ്പോൾ ആ പഴം 2 ദിവസമായി കൊണ്ടുവച്ചിട്ട് തൊലി കറുത്ത് തുടങ്ങിയിരിക്കണം. അപ്പോൾ ഒന്ന് പഴംപൊരി ഉണ്ടാക്കാൻ വിചാരിച്ച് അപ്പോൾ ഇതാ മാവ് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നേരത്തെ കാണിച്ചപ്പോൾ ചെറിയ മഴയായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ല പെയ്ത്ത് പെയ്തു കേട്ടോ. അതുകൊണ്ടോ വെള്ളം വീഴുന്നുണ്ടില്ലേ, നല്ലോണം പെയ്തു. മുറ്റമൊക്കെ ചളി പിടി അയക്കുന്നു കേട്ടോ. നല്ലൊരു തണുപ്പാട്ടോ. അപ്പോൾ കണ്ടില്ലേ, വെള്ളം വാർപ്പിന്റെ മേലെ നിന്ന് വീണോണ്ട് നിൽക്കുകയാണ്. ഒന്ന് മഴ നല്ലോണം പെയ്ത് തോർന്നിട്ടോ. ഇടി ഇതങ്ങനെ പൊട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ രാത്രി ഉണ്ടാവും തോന്നുന്നുണ്ട്. പിന്നെ ഇതാ കനത്ത് വരുന്നുണ്ട് മഴ. എന്താ അപ്പം നമ്മളെ പഴംപൊരിയൊക്കെ കേട്ടോ ഇവിടെ ആവുന്നുണ്ട്. ഒരു ട്രിപ്പ് കോരി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അടുത്തത് ഇതാ അടുപ്പത്ത് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിൽ വത്തക്ക മുറിച്ചിട്ടത്. അപ്പോൾ ഓനതിങ്ങനെ ഉടച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ജ്യൂസ് അടിക്കാണ്ട് ഇങ്ങനെ പഞ്ചസാര ഇട്ടിട്ട് ഉടച്ചിട്ട് ഇതാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഓന് വേഗം വേഗം സഹായിച്ച് തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വേഗം വേഗം പണിയൊക്കെ വേഗം വേഗം തീരും കേട്ടോ. ജ്യൂസ് അടിക്കലും അരിഞ്ഞു തരലും ഉള്ളി ഇതൊക്കെ നന്നാക്കലൊക്കെ ഇങ്ങനെ ചെയ്ത് തരും കേട്ടോ. ഓനെ കൊണ്ടാവുമ്പോലൊക്കെ ഓൻ ചെയ്ത് തരും എൻ്റെ കൂടെ വന്നിട്ട് കേട്ടോ. അതിനൊക്കെ ഭയങ്കര ഉഷാറാട്ടോ എല്ലാം ചെയ്തു തരാൻ.
ഞങ്ങൾ അതിലേക്കുള്ള തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഏതിലേക്കുള്ള ഇത് ചട്ടണിക്കുള്ള തേങ്ങ.
ചട്ടി ആദ്യം ദോശ ഉണ്ടാക്കുമല്ലോ, ഉറപ്പാ.
ദോശ ഉണ്ടാക്കാൻ.
പറ്റിക്കരുതേ. റെഡ് ചട്നി ഉണ്ടാക്കും, മുളക് പൊടി. എനിക്കതാ ഭയങ്കര ഇഷ്ടം.
അപ്പോൾ നമ്മൾ ബ്രെഡ് ഇതിൽ മുക്കിയിട്ട് പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ബ്രെഡ് ഓംലേറ്റാ?
ബ്രെഡ് ഓംലേറ്റ് അല്ല, മസാല ബ്രെഡ്. ഇതാവട്ടെ. അപ്പോൾ നമ്മളെ ബ്രെഡൊക്കെ ഇതാ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബ്രെഡിൽ നല്ല എണ്ണ കുടിക്കും കേട്ടോ. ഒരു ടിഷ്യൂ പേപ്പറിൽ ഇട്ടിട്ട് വെക്കുക കേട്ടോ നല്ലത്. അപ്പോൾ നമ്മൾ 3 കോഴിമുട്ട വെച്ചിട്ടുണ്ട് ഒരു മസാല ഉണ്ടാക്കാൻ. കോഴിമുട്ട വെറുതെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വെറുതെ ഒന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അതവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി നമുക്ക് പൊരിച്ചെടുക്കട്ടെ. ദോശ അവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇതാ ദോശ ഉണ്ടാക്കുന്ന ആളാട്ടോ. ഓനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ, ഒഴിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വാങ്ങിയതാട്ടോ. എന്നിട്ട് അതാ ഒഴിച്ചു നോക്കുകയാണ് ഓന്. നമ്മളുണ്ടാക്കണമെന്ന് നീർദോശ കേട്ടോ, കലക്കി പാർത്ത ദോശ എന്നൊക്കെ പറയും കേട്ടോ. ആ ദോശയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ ബാങ്ക് കൊടുക്കാനായിക്കുന്നിട്ട് അപ്പോൾ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ വത്തക്ക, പിന്നെ ബ്രെഡ് പൊരിച്ചത്, പഴംപൊരി, ചട്ടണി, നമ്മളെ നീർദോശ, പിന്നെ 4 മുട്ട എടുത്തിട്ട് നമ്മൾ ഒന്ന് മസാല ഇട്ട് വാട്ടിട്ടോ. പിന്നെ അതാ ഇത് ലൈമ്, അങ്ങനെ ഒക്കെ ആക്കി വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഓനിവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ബാങ്ക് കൊടുത്തിട്ടോ. അപ്പോൾ ഇതാ നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പായ നിലത്ത് വിരിച്ചിട്ട് പായയിൽ വെച്ച് ഇത് നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ദോശയും ചട്നിയും വാരി കൊടുക്കുക കേട്ടോ. അവൻ്റെ കൈ മുറിഞ്ഞിട്ട് നീറുകയെന്ന് പറയാം. അപ്പം ദോശയും ചട്നിയൊക്കെ ഇതാ വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.